നോക്കാം. പാലക്കാട് നെന്മാറ സജിത വധക്കേസിൽ ശിക്ഷാവിധി അല്പസമയത്തിനകം. പ്രതി ചെന്താമരയെ കോടതിയിലെത്തിച്ചു. കഴിഞ്ഞ ദിവസം ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ശിക്ഷാവിധി പ്രഖ്യാപിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നാടിനെ നടുക്കിയ നെന്മാറ സജിത വധക്കേസ് നടക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ചെന്താമരയെ പോലീസ് പിടികൂടുകയും പിന്നീട് അഞ്ച് മാസത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് ഇന്നിപ്പോൾ കോടതി ശിക്ഷാവിധി പറയാൻ പോകുന്നത്. പാലക്കാട് നിന്ന് സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, ഈ കേസിൽ പിടിയിലായതിനു ശേഷവും അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും വിചാരണ നടക്കുന്ന സമയത്ത് പോലും യാതൊരു കൂസലുമില്ലാതെയായിരുന്നു ചെന്താമര കോടതിയിലെത്തുകയൊക്കെ ചെയ്തത്. ഏകപ്രതിയാണ്. ഇതിപ്പോൾ ശിക്ഷാവിധി പറയാൻ പോവുകയാണ്. പരമാവധി ശിക്ഷ തന്നെ ചെന്താമരയ്ക്ക് ലഭിക്കുമെന്നാണ് പ്രോസിക്യൂഷന്റെയും പ്രതീക്ഷ.
ദിവ്യ സൂചിപ്പിച്ച പോലെ തന്നെ നാടിനെ നടുക്കിയ വലിയൊരു കൊലപാതകം തന്നെയാണ് നടന്നത്. ഈ ഭാര്യ ചെന്താമരയെ ഇട്ട് പോകാൻ കാരണം, മറ്റൊരാളുടെ കൂടെ പോകാൻ കാരണം ഈ സജിതയാണ് എന്ന് ഒരു മന്ത്രവാദി പറഞ്ഞു എന്ന പേരിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. വീടിനകത്തേക്ക് ഒരു കൊടുവാൾ കൊണ്ട് പോവുകയും അവിടെ നിന്ന് പുറകിൽ നിന്ന് വെട്ടാൻ ശ്രമിച്ചു. ഇത് വലിയൊരു മൽപ്പിടുത്തത്തിലേക്ക് പോയി. പിന്നീട് ഈ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നതാണ് ഈ കേസ്. നമുക്കറിയാം, വലിയ വൈരാഗ്യം ഈ സൂക്ഷിച്ച് ആളുകളെ കൊലപ്പെടുത്തുക എന്നതാണ് ചെന്താമരയുടെ രീതി. ഈ ചെന്താമര കേസിൽ സാക്ഷികളായിരുന്ന ചെന്താമരയുടെ ഭർത്താവ് സുധാകരൻ, അതോടൊപ്പം തന്നെ ഇവരുടെ അമ്മ, അതായത് ഈ സുധാകരന്റെ അമ്മ ലക്ഷ്മി എന്നിവരെ കൂടി പിന്നീട് ഈ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം കൊലപ്പെടുത്തിയിരുന്നു. ഇതിൽ പരമാവധി ശിക്ഷ നൽകണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം അതിക്രൂരമായ കൊലപാതകമാണ് നടത്തിയത്. ഈ വീടിനകത്തേക്ക് അതിക്രമിച്ച് കയറി ഒരു പ്രകോപനവുമില്ലാതെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഈ പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ ഈ ചെന്താമരയുടെ അഭിഭാഷകൻ പറയുന്നത് ഈ മറ്റ് കൊലപാതകങ്ങൾ ഇതുമായി കൂട്ടിക്കെട്ടരുത്, അതുകൊണ്ട് ഈ ശിക്ഷയിൽ ഇളവ് നൽകണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ സജിതയുടെ കുടുംബത്തിൽ ഇനി രണ്ട് കുട്ടികളാണ് ഉള്ളത്. കോളേജിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ ആണ് ഉള്ളത്. ഈ കുട്ടികൾക്ക് നീതി ലഭിക്കാൻ വേണ്ടി പരമാവധി ശിക്ഷ, അതായത് വധശിക്ഷ നൽകാൻ വേണം എന്നുള്ളൊരു ആവശ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരുന്നു. ചെന്താമര പുറത്തിറങ്ങുന്നത് വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അത് ചെന്താമര നേരത്തെ കോടതിയിൽ വന്ന സമയത്ത് മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. ഈ താൻ പലരെയും കൊല്ലാൻ ലക്ഷ്യം വെച്ചിട്ടുണ്ട്, അത് താൻ നടപ്പിലാക്കും എന്ന പറയുകയും ചെയ്തിരുന്നു. എന്തായാലും പാലക്കാട് ജില്ലാ അഡീഷണൽ ജില്ലാ കോടതിയിലാണ് ഈ വിധി പറയുക. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ വിധി പ്രസ്താവം ഉണ്ടാകും. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ കോടതിയിൽ നടന്നിരുന്നു. അന്ന് ചെന്താമര കുറ്റക്കാരനാണ് എന്ന് ഈ കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയിരുന്നു. ഈ ഈ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതിനു ശേഷം ഒരു വാദപ്രതിവാദം നടക്കുകയും ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. ഇന്നാണ് ഈ ശിക്ഷാവിധി. അത് മിക്കവാറും അതൊരു വിശദമായ കോടതി പറയാതെ ഒറ്റ വാക്കിൽ ഇന്ന ശിക്ഷ എന്നുള്ളത് പറയാനാണ് സാധ്യത. എന്തായിരിക്കും ഈ കൊടും ക്രിമിനലിന് നൽകുന്ന ശിക്ഷ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. അത് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, എന്തായാലും നാട്ടുകാരുടെ പേടി സ്വപ്നമാണ് ചെന്താമര. കാരണം തനിക്കെതിരെ സാക്ഷിമൊഴി നൽകിയവരൊക്കെ നോക്കിവെച്ച് അവരെയൊക്കെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയ ആളാണ് ചെന്താമര. ആ ചെന്താമരയുടെ വിധി പ്രസ്താവിക്കവേ പ്രദേശവാസികളിൽ ഒരാൾ ആ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അവിടെ നിന്ന് നാട് വിട്ടു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാൾക്കെതിരെയുള്ള ശിക്ഷാവിധിയാണ് അല്പസമയത്തിനകം കോടതി പ്രഖ്യാപിക്കാൻ പോകുന്നത്, പ്രസ്താവിക്കാൻ പോകുന്നത്. വിവരങ്ങളാണ് സാജിദ് അജ്മൽ നൽകിയത്.